അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സകാത്ത് ബാധകമായ സ്വത്തുക്കളെ നേരത്തെ നാം മനസ്സിലാക്കി. അത് 4 ഇനങ്ങളാണ്. ഒന്ന് നാണയ സമ്പത്ത്, 2 കാർഷിക സമ്പത്ത്, 3 കാലി സമ്പത്ത്, 4 നിധി. ഇതിൽ കാർഷിക സമ്പത്തിനെപ്പറ്റി നാം മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ തോതും അതുപോലെ നിസാബും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. കാർഷിക സമ്പത്തിൻ്റെ തോത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നിശ്ചയിച്ചു തന്നതാണ്. ഫീമ സക്കത്തി സമാഉ വൽ ഉയൂനു അൽ ഉഷ്ർ വമാ സുഖിയ ബിൻ നുദഹി നിസ്ഫുൽ ഉഷ്ർ. അങ്ങനെയാണ് റസൂലുള്ള പറഞ്ഞത്. ആകാശവും അരുവികളും നനച്ചു തരുന്നത് അതിന് നിങ്ങൾ 10-1 നൽകണം. നിങ്ങൾ മറ്റേതെങ്കിലും മൃഗങ്ങളെ മറ്റെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നനക്കുകയാണെങ്കിലോ അതിന് നിങ്ങൾ അതിൻ്റെ പകുതി അഥവാ 5% നൽകണം. അതാണ് ഈ തോത്. അപ്പോൾ കാർഷിക വിഭവങ്ങളുടെ തോത് ഒന്നുകിൽ 10% മറ്റല്ലെങ്കിൽ 5%. നനയെ ആസ്പദമാക്കിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഈ വ്യത്യാസം നമുക്ക് പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ വിഷയകമായി പണ്ഡിതന്മാർ ഈ നന എന്നതിനെ അത് വിശാലമായി അതിനെപ്പറ്റിയുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സാമ്പത്തിക ബാധ്യതയും ചെലവുകളും കൂലിച്ചെലവുമെല്ലാം വരുന്നത് അവ 5% സക്കാത്ത് നൽകേണ്ട ഇനത്തിലും അതുപോലെ തന്നെ കൂലിച്ചെലവ് താരതമ്യേന കുറഞ്ഞ, കൂടുതൽ അധ്വാനം വിനിയോഗിക്കേണ്ടതില്ലാത്ത, വളം ചേർക്കേണ്ടതില്ലാത്ത, കള പറിക്കേണ്ടതില്ലാത്ത ആ രീതിയിലൊക്കെയുള്ള കൃഷിഭൂമിയാണെങ്കിൽ അതിന് 10% സക്കാത്ത് നൽകേണ്ടതാണ് എന്നാണ് ഈ ആധുനിക കാലഘട്ടത്തിലെ ഈ വിഷയകമായ ഗവേഷണം നടത്തിയ പണ്ഡിതന്മാർ ഇന്നത്തെ സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ വേർതിരിവ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇടയിൽ കാണുന്ന കാർഷിക വിഭവങ്ങൾ അത് രണ്ടു തരം വിഭവങ്ങളുണ്ട്. ഒന്ന് സാധാരണ രീതിയിൽ ധാന്യവിളകൾ എന്ന് നമ്മൾ പറയുന്നത്, രണ്ടാമത്തത് നാണ്യവിളകൾ എന്ന് പറയുന്നത്. നെല്ല്, ഗോതമ്പ്, ബാർലി, അതുപോലെ ചോളം, കടുക്, പയർവർഗ്ഗങ്ങൾ, അതൊക്കെ ധാന്യവിളകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
എന്നാൽ റബ്ബർ, ഏലം, കുരുമുളക്, നാളികേരം, അടക്ക പോലെയുള്ളവ അവയെ നമ്മൾ നാണ്യവിളകളായിട്ടും കണക്കാക്കുന്നു. ഈ നാണ്യവിളകളും ധാന്യവിളകളും വ്യത്യസ്തമായി നമ്മൾ കണക്കാക്കുന്നുവെങ്കിലും അവയുടെ തോതിൽ അല്ലെങ്കിൽ അവയുടെ നിസാബിൽ യാതൊരു വ്യത്യാസമില്ല. ഈ നിസാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിശ്ചയിച്ചു തന്നത് അത് 5 വസ്കാണ്, അഥവാ തൊലി കളഞ്ഞ 600 കിലോഗ്രാം ധാന്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് നിസാബ് നിശ്ചയിച്ചു തന്നത്. അപ്പോൾ നാണ്യവിളകളെ സംബന്ധിച്ചിടത്തോളം അത്രയും ധാന്യത്തിൻ്റെ, അഥവാ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അരിയുടെ അത്രയും അരിയുടെ വിലയായിരിക്കും നാണ്യവിളകളെ സംബന്ധിച്ചിടത്തോളം നിസാബ്. എന്നാൽ ധാന്യവിളകളെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ അതിൻ്റെ അളവായിരിക്കും അതിൻ്റെ നിസാബായി കണക്കാക്കപ്പെടുക. ഈ വ്യത്യാസമേ അതിലുള്ളൂ. ചില ആളുകൾ തെറ്റുധരിക്കുന്നുണ്ട്, ഈ നാണ്യവിളകൾക്ക് സക്കാത്ത് നൽകേണ്ടത് നാണയത്തിൻ്റെ സക്കാത്താണ്, അഥവാ 2.5% സക്കാത്ത് നൽകേണ്ടത് എന്നു ചിലർ ധരിക്കുന്നുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. കൃഷിയാണോ അതിന് 5ഓ 10ഓ നമ്മൾ സക്കാത്ത് നൽകേണ്ടതുണ്ട്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഫീമാ സക്കത്തി സമാ വൽ ഉയൂൻ അൽ ഉഷർ, ആകാശമോ അല്ലെങ്കിൽ അരുവികളോ നിങ്ങൾക്ക് നനച്ചു തരുന്നതാണെങ്കിൽ അതിന് നിങ്ങൾ 10-1, അതല്ല നിങ്ങൾ മെഷീൻ ഉപയോഗിച്ചോ മൃഗങ്ങളുപയോഗിച്ചോ മറ്റേതെങ്കിലും രീതിയിലാണ് നിങ്ങൾ നനക്കുന്നതെങ്കിലോ അതിൽ 5% എന്നാണ് റസൂലുള്ള പറഞ്ഞത്. ആ ഒരു വേർതിരിവേ ഉള്ളൂ. അപ്പം 5, 10 എന്നതല്ലാതെ 2.5% കാർഷിക വിഭവങ്ങൾക്ക് സക്കാത്ത് നൽകുന്ന ഒരു സന്ദർഭം പോലും ആ വിഷയത്തിലില്ല. അതുകൊണ്ട് തന്നെ നാണ്യവിളകൾക്ക് 2.5% സക്കാത്ത് നൽകേണ്ടത്, റബ്ബറിൻ്റെ വിലയുടെ 2.5% സക്കാത്ത് നൽകിയാൽ മതി എന്നൊക്കെ ചില ആളുകളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അത് പ്രമാണത്തിന് വിരുദ്ധമായ കാര്യമാണ്. എല്ലാ കൃഷിയിനങ്ങളിൽ 2.5% എന്ന ഒരു വിഭാഗമേയില്ല. ഏതു കൃഷിയിനങ്ങളാണെങ്കിലും ഭൂമി നമുക്ക് മുളപ്പിച്ചു തരുന്ന, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഈ വരുമാനം, അത് റബ്ബർ പാലായിക്കൊണ്ട് ലഭിക്കുന്നതാകട്ടെ, അതല്ലെങ്കിൽ ധാന്യമായിക്കൊണ്ട് ലഭിക്കുന്നതാകട്ടെ, അതല്ലെങ്കിൽ ഫലവൃക്ഷങ്ങളായിക്കൊണ്ടാകട്ടെ, അല്ലെങ്കിൽ പഴങ്ങളായിക്കൊണ്ടാകട്ടെ, അതല്ലെങ്കിൽ ചിലപ്പോൾ ആ മരങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും. ചില കൃഷി അങ്ങനെയാണ്, ആ മരങ്ങൾ വെട്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ആ കൃഷിയുടെ വിളവെടുക്കുന്നത്, ആ രീതിയിലാണ്. എങ്ങനെയായാലും ഭൂമി നമുക്ക് മരത്തിലൂടെ ഉണ്ടാക്കിത്തരുന്ന അതിൻ്റെ വിഭവങ്ങൾ എന്ത് തന്നെയായാലും അതിന് 5ഓ 10ഓ% സക്കാത്ത് നൽകേണ്ടതുണ്ട്. അതിൽ ഇന്നത് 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 പോലെയാണ് അല്ലെങ്കിൽ ഇന്നതുപോലെയല്ല എന്നൊരു വ്യത്യാസം അതിൻ്റെ തോതിലോ നിസാബിലോ യഥാർത്ഥത്തിൽ ഇല്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വല്ലാഹു അലം.